ക്രിസ്തുവിൽ പ്രിയരെ, ആണ്ടുവട്ടം ഇരുപത്തിനാലാം ഞായർ. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തഞ്ച് വരെയുള്ള പത്രോസിന്റെ വിശ്വാസ പ്രഖ്യാപനവും തുടർന്നുള്ള പീഡാ അനുഭവ പ്രവചന വിവരണങ്ങളുമാണ്. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷത്തിന്റെ കേന്ദ്ര പ്രമേയമാണ് യേശു ആരാണെന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത് എന്ന യേശുവിന്റെ ചോദ്യം മർമ്മപ്രധാനമാണ്. സുവിശേഷത്തിന്റെ ആരംഭത്തിൽ യേശുവിനെ ആധികാരികമായി പഠിപ്പിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ദൈവപുത്രനായാണ് വിശുദ്ധ മർക്കോസ് അവതരിപ്പിക്കുന്നത്. എന്നാൽ യേശു നിരന്തരം എതിർക്കപ്പെടുകയും തെറ്റിദ്ധരിക്കപ്പെടുകയും തിരസ്കരിക്കപ്പെടുകയും ചെയ്തു. യേശുവിന്റെ കുടുംബാംഗങ്ങളാലും നാട്ടുകാരാലും ശിഷ്യരാലും യേശു തിരസ്കരിക്കപ്പെട്ടു. മർക്കോസ് എട്ട് ഇരുപത്തിയേഴ് മുതലുള്ള വചനങ്ങളിൽ യേശു യഥാർത്ഥത്തിൽ ആരാണെന്നും അവിടത്തെ അനുഗമിക്കുക എന്നാൽ എന്താണെന്നുമാണ് വിശുദ്ധ മർക്കോസ് വിശദീകരിക്കുന്നത്. യേശുവിന്റെ സഹനവും മരണവുമാണ് യേശു ആരാണെന്ന് തിരിച്ചറിയുവാനുള്ള വഴി. യേശു സഹനദാസനായ ക്രിസ്തുവാണ്, മനുഷ്യപുത്രനാണ്. യേശുവിന്റെ ശിഷ്യരാവുക എന്നാൽ അവിടുത്തെ പീഡകളിലും മരണത്തിലും ഉയർപ്പിലും ഭാഗഭാക്കുകളാവുക എന്നാണ് അർത്ഥം. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷത്തിലെ യാത്രാവിവരണത്തിന്റെ ആരംഭത്തിലും അവസാനത്തിലും യേശു അന്ധർക്ക് കാഴ്ച നൽകുന്നത് വിവരിച്ചിരിക്കുന്നു. ഈ വിവരണം വഴിയായി യേശു ശിഷ്യരുടെ അന്ധത മാറ്റുന്നു എന്ന സൂചന നൽകുന്നു. ശിഷ്യ സമൂഹത്തിന് കാഴ്ച ലഭിച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്നു. ശിഷ്യർക്ക് കാഴ്ച ലഭിച്ചു തുടങ്ങി എന്നതിന്റെ തെളിവാണ് പത്രോസിന്റെ വിശ്വാസ പ്രഖ്യാപനം, നീ ക്രിസ്തുവാണ് എന്നത്. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷത്തെ പ്രധാനമായും രണ്ട് ഭാഗങ്ങളായി തിരിക്കാവുന്നതും അവയെ തമ്മിൽ ബന്ധിക്കുന്ന കേന്ദ്രബിന്ദുവായി പത്രോസിന്റെ വിശ്വാസ പ്രഖ്യാപനം എട്ടാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെയുള്ള വചനങ്ങൾ നിലകൊള്ളുന്നു. യേശു ആരാകുന്നു എന്ന ചോദ്യത്തിന് യേശു ക്രിസ്തുവാകുന്നു എന്ന പ്രത്യുത്തരമാണ് പത്രോസ് നൽകുന്നത്. പത്രോസിന്റെ ഈ വെളിപ്പെടുത്തൽ സംഭവിക്കുന്നതും വിജാതീയ ദേശമായ കേസറിയ ഫിലിപ്പിയിൽ വച്ചാണ്. പഴയകാലത്ത് പാൻ ദേവനെ ആരാധിച്ചിരുന്ന പനയാസ് എന്ന ദേശമാണിത്. യേശുവിന്റെ കാലത്ത് കേസറിയ ഫിലിപ്പി എന്നറിയപ്പെട്ടിരുന്നത്. റോമൻ സാമ്രാജ്യത്തിന്റെ പ്രതിനിധിയായി ഗലീലിയിൽ ചുമതലയേറ്റ ഫിലിപ്പ് ടെട്രാർക്ക് പനയാസിനെ പാൻദേവന്റെ ക്ഷേത്രം തകർത്ത് അവിടെ റോമൻ ചക്രവർത്തിയായ സീസറിന്റെ പ്രതിമ സ്ഥാപിക്കുകയും കേസറിയ ഫിലിപ്പി എന്ന് നാമകരണം ചെയ്യുകയും ചെയ്തു. വിജാതിയരുടെ ആ മണ്ണിൽ വച്ചാണ് യേശു ക്രിസ്തുവാണെന്ന പ്രഖ്യാപനം ഉണ്ടാകുന്നത്. പൊതുജനങ്ങളുടെ യേശുവിനെക്കുറിച്ചുള്ള അറിവ് പരിമിതമാണ്. ഞാൻ ആരാണെന്ന് ജനങ്ങൾ പറയുന്നത് എന്ന ചോദ്യത്തിന് പ്രത്യുത്തരം വ്യത്യസ്തമാണ്. യേശു സ്നാപക യോഹന്നാനാണ് എന്ന് പറഞ്ഞിരുന്നത് ഹെറോദേസ് അന്തിപ്പാസും അവൻ്റെ പക്ഷക്കാരുമായിരുന്നു. യേശു ചെയ്ത അത്ഭുതങ്ങളാകാം യേശുവിനെ ഏലിയായി കാണാൻ കാരണം. യേശു ചെയ്ത അത്ഭുതങ്ങളിലേറെയും ഏലിയ ചെയ്തതായി പഴയ നിയമത്തിൽ കാണാൻ കഴിയും. യേശുവിൻ്റെ പ്രബോധന ശൈലിയും ജീവിത രീതിയും കണ്ട ഒരു വിഭാഗം യേശു ഒരു പ്രവാചകനാണെന്ന് വിശ്വസിച്ചിരുന്നു. എന്നാൽ ഇവരാരും തന്നെ യേശുവിനെ ക്രിസ്തുവായി അംഗീകരിച്ചിരുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുക. ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത് എന്ന ചോദ്യത്തിന് ശിഷ്യപ്രമുഖനായ പത്രോസ് മറുപടി പറയുന്നത് നീ ക്രിസ്തുവാണ് എന്നാണ്. മസിയാഹ് എന്ന ഹീബ്രു വാക്കിൻ്റെ ഗ്രീക്ക് പരിഭാഷയായ ക്രിസ്തോസ് എന്ന വാക്കാണ് ക്രിസ്തു എന്നുപയോഗിച്ചിരിക്കുന്നത്. അഭിഷിക്തൻ എന്നാണ് ഇതിൻ്റെ അർത്ഥം. അഭിഷേകം ചെയ്യപ്പെട്ട പുരോഹിതർ, രാജാക്കന്മാർ, പ്രവാചകന്മാർ എന്നിവരെ കുറിക്കാൻ ആദ്യകാലത്ത് ഈ പദം ഉപയോഗിച്ചിരുന്നു. പിന്നീട് ഇസ്രയേലിനെ വിദേശാധിപത്യത്തിൽ നിന്നും മോചിപ്പിച്ച് ലോകവ്യാപകമായി സാമ്രാജ്യം സ്ഥാപിച്ച ദാവീദിൻ്റെ സിംഹാസനത്തിലിരിക്കുന്ന ദാവീദ് വംശജനായ രാജാവിനെ സൂചിപ്പിക്കാനായി ഈ പദം ഉപയോഗിച്ചു തുടങ്ങി. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ യേശു വളരെ വിരളമായി മാത്രം, മൂന്ന് പ്രാവശ്യം മാത്രം ഈ പദം ഉപയോഗിച്ചിട്ടുണ്ട്. ഒരിക്കലും യേശു താൻ ക്രിസ്തുവാണെന്ന് വിളിക്കുന്നില്ല. ഈ പദത്തിൻ്റെ രാഷ്ട്രീയ അധികാര സൂചനകളും ക്രിസ്തു എന്ന പദവുമായി ബന്ധപ്പെട്ട ജനത്തിൻ്റെ തെറ്റിദ്ധാരണകളും ഒഴിവാക്കാനാകാം യേശു തന്നെ തന്നെ ക്രിസ്തു എന്ന് പറയാത്തത്. എന്നാൽ മറ്റുള്ളവർ ക്രിസ്തു എന്ന് വിളിക്കുന്നത് യേശു അംഗീകരിക്കുന്നതായും വിശുദ്ധ മർക്കോസിൽ കാണാൻ കഴിയും. ക്രിസ്തു എന്ന പേര് പത്രോസ് ഉച്ചരിക്കുമ്പോൾ ഇസ്രയേലിൻ്റെ ദീർഘമായ ചരിത്രത്തിൽ പ്രത്യക്ഷപ്പെട്ട രാജാക്കന്മാരുടെയും പുരോഹിതന്മാരുടെയും പ്രവാചകന്മാരുടെയും പൂർണ്ണതയാണ് ക്രിസ്തു എന്ന സത്യം പ്രഖ്യാപിക്കുകയായിരുന്നു. നീ ക്രിസ്തുവാകുന്നു എന്ന പത്രോസിൻ്റെ പ്രഖ്യാപനം വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവാണ്. പത്രോസിൻ്റെ പ്രഖ്യാപനത്തോടെ യേശുവിൻ്റെ പീഡാസഹനത്തെയും കുരിശുമരണത്തെയും ഉത്ഥാനത്തെയും കുറിച്ച് വിശുദ്ധ മർക്കോസ് വിവരിക്കുവാൻ ആരംഭിക്കുന്നു. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ ആരംഭം എന്ന വാക്കുകളിലൂടെ ആരംഭിച്ച് പത്രോസിൻ്റെ വിശ്വാസ പ്രഖ്യാപനത്തിലൂടെ നീ ക്രിസ്തുവാണ് എന്ന വാക്കുകളിലൂടെ പുരോഗമിക്കുന്ന ആ സുവിശേഷം സഹനങ്ങളും പീഡനങ്ങളും ഏറ്റുവാങ്ങി ക്രൂശിതനായ ക്രിസ്തുവിനെ കുരിശിൻ ചുവട്ടിൽ നിന്ന് എല്ലാ സംഭവങ്ങൾക്കും സാക്ഷ്യം വഹിച്ച ശതാധിപൻ പറയുന്ന വാക്കുകളിലൂടെ ഇവൻ യഥാർത്ഥത്തിൽ ക്രിസ്തുവാണ് എന്ന വാക്കുകളിലൂടെ ക്രിസ്തു രഹസ്യത്തിൻ്റെ പൂർണ്ണത നമുക്ക് കാട്ടിത്തരുന്നു. ഈ തിരുവചനം ഉൾക്കൊണ്ടുകൊണ്ട് ക്രിസ്തു രഹസ്യങ്ങളുടെ ആഴങ്ങൾ ഗ്രഹിക്കാം. പത്രോസിനെ പോലെ അങ്ങ് ക്രിസ്തുവാണ് എന്ന് ഏറ്റുപറയാം. റോമക്കാർക്ക് എഴുതിയ ലേഖനം പത്തൊമ്പതിൽ പറഞ്ഞിരിക്കുന്നു, യേശു കർത്താവാണ് എന്ന് അധരങ്ങൾ കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.